12-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകം. ഭൂമിദേവിയെ ജലത്തിന് അകത്ത് അന്വേഷിക്കുകയാണ് നമ്മുടെ വരാഹമൂർത്തി. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാഗമ്പയൻ വസുമതീമഗവേഷയസ്ത്വാം. തദനു പിന്നീട്, ത്വം നിന്തിരുവടി, സങ്കുലന നക്രചക്രം, സങ്കുല നക്രചക്രം ഇളകിമറിഞ്ഞ മുതലക്കൂട്ടങ്ങളോടുകൂടിയതും ഭ്രാമ്യ തിമിംഗലകുലം ചുറ്റിക്കറങ്ങുന്ന തിമിംഗല സമൂഹത്തോടു കൂടിയതും കലുഷോർമിമാലം കലങ്ങിയ ഊർമിമാലകളോടുകൂടിയതും ആയ അന്തർജലം ജലാന്തർഭാഗത്തെ ആവിശ്യ പ്രവേശിച്ചിട്ട് ഭീഷണരവേണ ഭയങ്കരമായ ശബ്ദത്താൽ രസാതലസ്ഥാൻ ആഗമ്പയന് രസാതലത്തിലുള്ളവരെ വിറപ്പിച്ചുകൊണ്ട് വസുമതിയും ഭൂമിയെ അഗവേഷയ അന്വേഷിച്ചു. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞ പോലെ അതിവിപുലമായ ശരീരമുള്ള വരാഹമൂർത്തി ജലത്തിലേക്ക് കുതിച്ച് ചാടിയപ്പോൾ എന്ത് സംഭവിച്ചു? ജലത്തിലെ പല ജീവികളുണ്ടല്ലോ, ജലത്തിലുണ്ടായിരുന്ന മുതലക്കൂട്ടങ്ങൾ ഇളകി മറിഞ്ഞു. ഇതിൻ്റെ ഫോഴ്സ് കൊണ്ട് തിമിംഗലങ്ങൾ വട്ടം തിരിഞ്ഞു. കടലിലെ ഓളങ്ങൾ കലങ്ങി, ആകെ കലങ്ങി മറിഞ്ഞു. ഇങ്ങനെ ജലത്തിനുള്ളിൽ പ്രവേശിച്ച് ഭഗവാൻ ഭയങ്കരമായി ഗർജിച്ചു. ആ ശബ്ദം രസാതലത്തിലുള്ള ആളുകളെ വിസ്മയിപ്പിച്ചു. ഭഗവാൻ തൻ്റെ പ്രിയയായ ഭൂമിദേവിയെ അന്വേഷിക്കുകയാണ് ഈ ജലത്തിൽ. അന്തർജലം തദനു സങ്കുലനക്രചക്രം ഭ്രാമ്യത്തിമിംഗലകുലം കലുഷോർമിമാലം ആവിശ്യ ഭീഷണരവേണ രസാതലസ്ഥാനാഗമ്പയൻ വസുമതീമഗവേഷയസ്ത്വാം.